Palakkad Bhagavathi യുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ ഈ വരുന്ന സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച അതിവിശിഷ്ടമായ ഒരു ശാന്തിഹവനം നടത്തുകയാണ്. നമ്മുടെ വയനാട് പ്രകൃതി ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടിയുള്ള ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനാനുഷ്ഠാനമാണ് ഈ ശാന്തി ഹോമം. പഞ്ചഭൂതാത്മകമായിട്ടുള്ള പ്രകൃതിയെ, അതിൻ്റെ ദേവതകളെ, അതിൻ്റെ അധിഷ്ഠാന ദേവതകളെ ഒക്കെ തന്നെ മന്ത്രപുരസരം ദ്രവ്യങ്ങൾ ഹോമിച്ച് പൂജിച്ച് അവരോട് പ്രാർത്ഥിക്കുന്ന ഒരു വിശിഷ്ട കർമ്മമാണിത്. വൈദികമായിട്ടുള്ള ഒരു ക്രിയയാണത്. അപ്പോൾ അത് ഈ ശനിയാഴ്ച ഈ Palakkad Bhagavathi യുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ വെച്ചിട്ട് പ്രാർത്ഥനാപൂർവ്വം സമർപ്പണമായിട്ട് നടത്തുകയാണ്. പ്രകൃതി ദുരന്തത്തിൽ ജീവൻ ഹാനി സംഭവിച്ച എല്ലാവർക്കും, പശുക്കൾക്കും പക്ഷികൾക്കും പുഴുക്കൾക്കും മനുഷ്യർക്കും എല്ലാ പ്രകൃതിയുടെ തന്നെ മക്കളായിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു ശാന്തി മന്ത്രമാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതിൽ അതുവഴി അവർക്കൊക്കെ തന്നെ ആത്മശാന്തി കിട്ടുകയും ജീവിച്ചിരിക്കുന്നവർക്ക് ഒരു പിന്തുണ, അവർക്കൊരു പിന്തുണ സംവിധാനം എന്ന നിലയിൽ ഇന്ന് ആളുകൾ ഭൗതികമായിട്ട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, സർക്കാർ സംവിധാനങ്ങളുണ്ട്. ഒപ്പം നമ്മുടെ പ്രാർത്ഥനയുമാണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ലോകത്തെല്ലായിടത്തും പ്രകൃതി ദുരന്തം മൂലം ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് അവരുടെ ശാന്തിക്ക് അതിന് അതിന് ശേഷക്കാർക്ക് വേണ്ട ഒരു ആത്മശാക്തീകരണം കൊടുക്കാനും അവർക്ക് പിന്തുണ ഉറപ്പിക്കാനും ഒപ്പം തന്നെ മരിച്ചുപോയവർക്ക് ആ ജീവജാലങ്ങൾക്കും സസ്യജാലങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഒരു സർവ ശാന്തി പ്രാർത്ഥനയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.